അസ്സലാമു അലൈക്കും. എനിക്ക് പനി വന്നിട്ട് ചുമ മാറണില്ല പിള്ളേരെ. എൻ്റെ തൊണ്ടയുടെ ഈ തൊണ്ടേൻ്റെ അകത്തൊക്കെ ഭയങ്കര വിങ്ങലും പുകച്ചിലും കൊണ്ട് എനിക്ക് കിടക്കാൻ പറ്റണില്ല. ഭയങ്കര വിങ്ങലും വേദനയൊക്കെ കൊണ്ട് വയ്യ. പിന്നെ ഒരുപാട് മരുന്ന്, ചുമയുടെ മരുന്ന് ഒരുപാട് കഴിച്ച്, പനിയുടെ ഗുളികകൾ ഒരുപാട് കഴിച്ച്, എന്നിട്ടും മാറണമെന്നുമില്ല. പിന്നെ ഞാനിനിയിപ്പം പോ ഇറങ്ങാനിരിക്കുകയാണല്ലോ, വീട്ടിലേക്ക് പോകാനിരിക്കുകയാണ്. ഇൻഷാ അള്ളാ രണ്ടാം തീയതി ഇറങ്ങാന്നോർത്താണ് ഇരിക്കണത്. അപ്പം അവിടെ ഡോക്ടറെ കാണാമെന്നുള്ളൊരു പിന്നെ തീരുമാനത്തിലാണ് ഇവിടെ കാട്ടാത്തത്. പിന്നെ ഇവിടെ ആളെ കിട്ടിയിട്ടില്ല, എനിക്ക് പകരം ആളെ കിട്ടിയിട്ടില്ല. വിഷ്വലിൽ നിന്ന് എടുക്കാന്നോർത്താണ് അവരിയ്ക്കണത്. പിന്നെ അവരുടെ ബന്ധുക്കളാരോ കൊണ്ടുവരാമെന്ന് പറഞ്ഞൊരു സ്ത്രീയെ, പക്ഷെ അവർ വന്നില്ല. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇൻഷാ അള്ളാ രണ്ടാം തീയതി ഇറങ്ങും. ഇനി ആളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂന്നാം തീയതി ഇറങ്ങത്തുള്ളൂ. പിന്നെ അമ്മ എൺപത് ശതമാനം രോഗത്തിൽ നിന്ന് റിക്കവറി ആയിട്ടുണ്ട്. അമ്മ നടക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ ആഗ്രഹം അത് തന്നെ ആയിരുന്നു. പടച്ചോനെ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണേനി ഒരു രണ്ട് മൂന്ന് ദിവസമുള്ളപ്പോൾ അമ്മ ഒരു പത്തിരുപത് ചുവട് നടന്ന്, ഒറ്റക്ക് നടന്ന് കാണാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ടെന്നുള്ളൊരു രീ ഇതിലാണ് ഞാൻ പടച്ചവനോട് പ്രാർത്ഥിച്ചതും പറഞ്ഞതും നിങ്ങളോടൊക്കെ തേടി പറയ പടച്ചവനോട് തേടാൻ ഞാൻ പറഞ്ഞതും. പിന്നെ അപ്പം അത് റബ്ബ് കൈക്കൊണ്ട് കൊണ്ട് അമ്മ നടക്കുന്നുണ്ട്. പിന്നെ അവരുടെ മരുന്നും അവരും എല്ലാം നേരവും പ്രാർത്ഥിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത് അവരുടെ ഒരു പ്രാർത്ഥന പ്രകാരവും നമ്മുടെ പ്രാർത്ഥന പ്രകാരമൊക്കെ ഇവിടുത്തെ അമ്മ നടന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർ നടക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അച്ഛൻ പിന്നെ കിടന്ന കിടപ്പിലല്ല, എന്നാൽ പോലും അതേ ഒരവസ്ഥയിലാണുള്ളത്. ഇവിടുത്തെ കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് നാട്ടിൽ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണതായിരിക്കും. പിന്നെ മോശമൊന്നുമല്ല കേട്ടാ, നല്ല കാര്യങ്ങളാണ്. ഒരു കുടുംബം എന്താണെന്ന് കാ എങ്ങനെ ആയിരിക്കണമെന്ന് ഇവിടെ നിന്ന് പഠിക്കാം നമുക്ക്. അത്രക്ക് ഞാൻ സിനിമയിലും സീരിയലിലും മാത്രമേ ഇത്ര ആത്മാർത്ഥമായ കുടുംബജീവിതം നയിക്കണ ഒരു കുടുംബം ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ എൻ്റെ കണ്ണും നേരെ എൻ്റെ അടുത്ത് നിന്ന് ജീവി ജീവിച്ച് കാ ജീവിച്ച് നമ്മുടെ കണ്ണും നേരെ കാണുമ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടും അത്ഭുതപ്പെട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര അധികം സ്നേഹം, പരസ്പര സ്നേഹം ഉള്ള കുടുംബം ഞാൻ കണ്ടിട്ടില്ല പിള്ളേരെ. ഞാൻ നുണ പറയണതല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവരെ ഇത് പുകഴ്ത്തി പറയണതൊന്നുമല്ല, ഇത്താക്ക അവർ അവരെ പുകഴ്ത്തി പറഞ്ഞിട്ടൊന്നും നേടണ്ട. അങ്ങനെ ഉള്ള മക്കൾക്കാണെങ്കിലും മരുമകനിക്കാണെങ്കിലും മകൾക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനിക്കാണെങ്കിലും ഒക്കെ എന്തൊരു സ്നേഹം, പരസ്പര സ്നേഹവും. ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം അവരുടെ വീട്ടിൽ നടത്താൻ പോകണമെന്നുണ്ടെങ്കിൽ പരസ്പരം ചോദിച്ച് ചെയ്തോട്ടെ ചെയ്യട്ടെ എന്ന് ചോദിക്കാതെ ആരും പരസ്പരം ഒന്നും ചെയ്യത്തില്ല. എല്ലാ കാര്യങ്ങളും മരുമകനോടും അച്ഛനോടും അമ്മയോടും പെണ്ണുമ്പിള്ളയോടും മക്കളോടും ഒക്കെ ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്കിവരുടെ ഈ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് അത്ഭുതം വരുന്നു പിള്ളേരെ. അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ട് പിള്ളേർ, സ്വർണ്ണ ആരാണെന്ന്, സ്വർണ്ണയെ വെള്ളിയൊക്കെ ആരാണെന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്വർണ്ണ വെള്ളിയല്ല, സ്വർണ്ണയെന്നാണ് ഇവിടുത്തെ പിന്നെ ഓണറിൻ്റെ മകളുടെ പേര്. അവർ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്ന ടീച്ചറാണവർ. മറ്റേ എന്തെന്നാണ് അവരുടെ സ്കൂളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ലൊരു സ്കൂളാണ്, ഒരു നമ്മുടെ ഒരു മുസ്ലിമിൻ്റെ ഒരു പേരുള്ള സ്കൂളാണ്. പിന്നെ അപ്പം അവിടെ ടീച്ചറാണ് അവർ, നല്ലൊരു അധ്യാപികയാണ് അവർ. പക്ഷെ ആ മകള് അധ്യാപിക ആയ ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വെച്ചാൽ അച്ഛൻ, അപ്പം എന്നെ ഞാനിവിടെ വന്നേക്കണത് അമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കാനാണ്. അച്ഛനും കിടപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോഴാണ് അച്ഛന് വയ്യാഴികയാണ്, അച്ഛൻ കിടപ്പാണെന്നൊക്കെ ഞാൻ അറിയുന്നത്. നല്ല ആരോഗ്യവാനായൊരു വ്യക്തിയാണ്. പക്ഷെ ഇടുപ്പെല്ല് പൊട്ടിയ പ്രകാരം അദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞ രീതിയിലൊന്നും, ഡോക്ടർമാർ പറഞ്ഞ രീതിയിലൊന്നും എക്സസൈ എക്സസൈസ് ചെയ്യാഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം ഇപ്പം കിടപ്പും ഇരിപ്പും വീൽ ചെയറിലും ഒക്കെയാണ് നടക്കുകയെടുക്കുകയൊക്കെ ചെയ്യണത്. ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. പിന്നെ ബാത്റൂമിൽ പോകാനും ടോയ്ലറ്റിൽ പോകാനുമൊക്കെ അകത്ത് തന്നെയാണ്, പാത്രങ്ങൾ വെച്ച് കൊടുത്തിട്ട് അകത്ത് തന്നെയാണ്. അപ്പം അതിനൊക്കെ ഈ മകളാണ് ചെയ്യിക്കണത്. കുളിപ്പിക്കണത് മരുമകനാണ്. അദ്ദേഹം ബാങ്കിലെ മാനേജറാണ്, K C K S F ഇയിൽ ബാങ്കിലെ മാനേജറാണ്. ഇവിടെ അവിടെ പോക പോകണ്ട, ജോലിക്ക് പോകണ്ട ഒരു മണിക്കൂർ, എന്തോ കുറച്ച് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം വന്ന് കുളിപ്പിക്കുകയും അച്ഛൻ്റെ ഡ്രസ്സ് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യണത് കാണുമ്പോൾ ഒരു മരുമകൻ ആരും അങ്ങനെ ചെയ്യലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ തന്നെ മകള് എല്ലാം അച്ഛന് ചെയ്തു കൊടുക്കും. ഒരു അറപ്പും വെറുപ്പും ഒരു ഒരു കുത്തുവാക്ക കൊള്ളിവാക്ക ഒന്നും പറയല. അന്ന് വർഷങ്ങളായി ഈ അച്ഛന് വേണ്ടിയിട്ടും പിന്നെ അച്ഛന് വേണ്ടിയിട്ട് അമ്മ കുറച്ച് നാ ദിവസം കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ വയ്യാതായിട്ട്. അപ്പം നല്ലൊരു കുടുംബം, ഐക്യതയോടുകൂടി പോകുന്നൊരു കുടുംബമാണിത്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു മാസക്കാലം കൊണ്ട് എനിക്ക് മനസ്സിലായത്. എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകേണ്ട ഒരു കുടുംബമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇച്ചിരി കേൾക്കേലേ, ഇതൊരു കുഴപ്പവും ഇല്ല. കുടുംബം ആയാൽ ഇവരുടെ രീതിയിലുള്ള കുടുംബമായിരിക്കണം. ഒരുപാടൊക്കെ കാണുമായിരിക്കും എവിടെയെങ്കിലുമൊക്കെ, പക്ഷെ ഞാൻ എൻ്റെ കണ്ണുനേരെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതൊന്നും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വളരെ കുറച്ച് സമയങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവർ അതിന് മുമ്പ് തന്നെ എൻ്റെ വളർച്ചയൊന്നും അവർ കാണാൻ നിന്നില്ലല്ലോ. അതിനു മുമ്പ് അവർ മരണപ്പെട്ടു പോയി. അച്ഛനെ ഉണ്ടായിരുന്നു, അമ്മ മരണപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് മോണിസ്റ്റേഷനൊക്കെ കഴിഞ്ഞത് കൊണ്ട് എനിക്ക് T T video T V എന്നാണ് വായി വരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇച്ചിരി ടി വിയിൽ പരിപാടിയൊക്കെ സീരിയലൊക്കെ കാണുന്നുണ്ട്. അതാണ് ടി വി എന്ന് പറഞ്ഞ് വന്നത്. പിന്നെ പിള്ളേരെ എനിക്ക് പഠിപ്പൊന്നും അധികം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും ഒക്കെ ഈ തെറ്റിപ്പോയി വർത്ത വാക്കൊക്കെ വന്നത്. നിങ്ങൾ എന്നെ കളിയാക്കരുത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കുറേ പടച്ചോനോടെന്ന് പറഞ്ഞപ്പോൾ എന്നെ അതാരോ കളിയാക്കണുണ്ടായിരുന്നു. കുറേ പടച്ചോനല്ല ഇത്ത, ഒരു പടച്ചോനേ ഉള്ളെന്ന്. അതെനിക്കറിയാം പിള്ളേരെ, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ എന്നെ കളിയാക്കുമ്പോൾ എനിക്ക് സങ്കടമാകും. എൻ്റെ ശത്രുക്കളൊക്കെ എന്നെ കളിയാക്കിക്കോട്ടെ, അതിലെനിക്ക് പ്രശ്നമില്ല. എൻ്റെ പിള്ളേരെന്നെ കളിയാക്കരുത് കേട്ടോ. പിന്നെ ഇന്നിവിടെ ദോശയായിരുന്നു, അത്താഴം ദോശയായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു സസ്യബുക്കായി പോയെന്നാണ് എൻ്റെ തോന്നൽ. എനിക്കിപ്പം മീനൊന്നും വേണ്ട പിള്ളേരെ. ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരു സിനിമയിൽ തിലകൻ സാറ് ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഗുണ്ടയായിരുന്നു തിലകൻ സാറ്. തിലകൻ സാറ് പിന്നെ ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മഹാത്മാഗാന്ധിജീനെ പോലെ വരികയല്ലേ, ഗാന്ധിയ മാർഗം സ്വീകരിച്ച് വരികയല്ലേ, അതുപോലെ ആയിപ്പോയി പിള്ളേരെ. ഞാനിപ്പം എനിക്കിപ്പം മീനൊന്നും വേണമെന്നില്ല പിള്ളേരെ. ഞാനിപ്പം ഇവിടെ വന്ന് സസ്യബുക്കായിപ്പോയെന്നാണ് എൻ്റെ തോന്നൽ. എനിക്കിപ്പം സാമ്പാറും അവിയലും പുളിശ്ശേരിയൊക്കെയാണ് ഇഷ്ടം. പിന്നെ അറിയത്തില്ല കേട്ടാ, വീട്ടിൽ ചെന്നാൽ ഇച്ചിരി മീൻ മേടിച്ച് കറി വെച്ച് ചോറ് തിന്നണം, അത് വേറെ കാര്യം. പിന്നെ ഇപ്പം വലിയ പെരുന്നാളല്ലേ, ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ, ഒല്ലിയുടെ ഇറച്ചിയൊക്കെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. പിന്നെ ഇപ്പം വീഡിയോ പിടിക്കാനായിട്ടൊരു ഒരു ഒന്നാമത്തെ സമയമില്ല, രണ്ടാമത്തെ കാര്യം മനസ്സൊന്നും വലിയ ക്ലിയർ അല്ല പിള്ളേരെ. നിങ്ങളൊക്കെ പറയും പടച്ചോനിൽ അർപ്പീര് പടച്ചോനിൽ അർപ്പീരെന്ന്, പക്ഷേ എല്ലാം ഞാൻ എൻ്റെ റബ്ബിൻ്റെ കയ്യിലാണ്. എൻ്റെ മനസ്സും മനസാക്ഷിയും മനസാക്ഷിയുടെ താക്കോലും ഒക്കെ അള്ളാൻ്റെ കയ്യിലാണ് ഞാൻ കൊടുത്തേക്കണത്. എന്നാൽ പോലും ചില സമയത്ത് അടി തെറ്റിപ്പോണു, കാലിൻ്റെ ചുവട് തെറ്റിപ്പോണു, മറിഞ്ഞ് വീഴാൻ പോകും പോലെയുള്ളൊരവസ്ഥ. മനസ്സ് ചില നേരം പതറുമ്പോൾ വെച്ചാൽ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഓരോ അസുഖങ്ങളിങ്ങനെ അടിക്കടി വന്നി, അപ്പം അത് ഞാൻ മറ്റുള്ളവർക്കതൊരു ബാധ്യതയായി പോവുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ എനിക്കൊരു മനസ്സിൻ്റെ ഒരു വിഷമം. ചിലപ്പോൾ അതൊക്കെ ജൂൺ ജൂൺ ലാസ്റ്റിൽ മാറാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം ഞാൻ ജൂൺ ലാസ്റ്റ് വിവാഹിതയാകാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും.